ദൈവം എന്തു വേണമെന്ന ചോദ്യം ഉന്നയിക്കുമ്പോൾ സോളമൻ്റെ മറുപടി, എനിക്ക് നിന്റെ ജനത്തെ ജ്ഞാനത്തോടും വിവേകത്തോടും കൂടി ഭരിക്കുന്നതിന് ശ്രവിക്കുന്ന ഒരു ഹൃദയം നൽകണം എന്നാണ്. A listening heart, ശ്രദ്ധിക്കുന്ന, ശ്രവിക്കുന്ന ഒരു ഹൃദയം. ജ്ഞാനം എന്താണ് എന്നതിന് പറയാൻ കൊള്ളാവുന്ന ഏറ്റവും മനോഹരമായ ഒരു പദമാണത്, ശ്രവിക്കുന്ന ഹൃദയം. രാത്രിയിലും പ്രബോധനം നൽകുന്ന, രാവും പകലും ഉപദേശം നൽകുന്ന, പോകേണ്ട വഴി കാണിച്ചു തരുന്ന ദൈവത്തെ ശ്രവിക്കുന്ന ഹൃദയത്തിൻ്റെ പേരാണ് ജ്ഞാനം. ദൈവം അതിൽ പ്രസാദിച്ചുകൊണ്ട് സോളമനോട് പറയുന്നത്, നീ ഇത് ആവശ്യപ്പെട്ടതുകൊണ്ട് നീ ചോദിക്കാത്തതുകൂടി ഞാൻ നിനക്ക് തരുന്നു. സമ്പത്തും ഐശ്വര്യവും മഹത്വവും ജീവിതകാലത്ത് നിനക്കുണ്ടായിരിക്കും. ചോദിക്കേണ്ടത് ചോദിച്ചാൽ ചോദിക്കാത്തതുകൂടി തരും എന്ന പാഠമാണ് ഈ ഭാഗത്തു നിന്ന് കിട്ടുന്ന വിലപ്പെട്ട ഒരു ഉപദേശം. ആത്മീയ കാര്യങ്ങൾ ചോദിച്ചാൽ അതും ലഭിക്കും, ചോദിക്കാത്തത് കൂടി ലഭിക്കും.